കിട്ടും. ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും, അത്ഭുതപ്പെടേണ്ട, അതൊരു സംഖ്യയാണ് കേട്ടോ. george kuryan എന്ന് പറയാം, കേരളത്തിൽ നിന്ന് പോയതാ. ഒരു അസല് കട്ട സംഘി, കുറെ കാലമായിട്ട് സംഘി പാളയത്തിലാണ് ഈ ഒരു മനുഷ്യൻ. അയാളെ പേരൊന്നും കേട്ടിട്ട് നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. ഇങ്ങനെ സംഘി മനസ്സുള്ള ഒരുപാട് ക്രിസംഖിമാര് നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇയാൾ പറയുന്നതിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും. ഇന്ന് നമ്മുടെ ഒരു budget പ്രഖ്യാപനമായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ കേരളത്തിന് നയാ പൈസയ്ക്ക് ഒരു ഉപകാരമില്ലാത്ത ഒരു സംഘി ബജറ്റാണ് ഇപ്പോൾ കഴിഞ്ഞത്. നിർമ്മല സീതാരാമൻ ഈ ഒരു budget അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഞാൻ വിചാരിച്ചത് കേരളത്തിനൊന്നുമില്ലാത്തതിനെ കുറിച്ച്, ഈവൻ അറ്റ്ലീസ്റ്റ് ഇന്ത്യയിൽ സംഭവിച്ചു പോയ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളിൽ മൂന്നാമത്തേത് എന്ന് കരുതപ്പെടുന്ന നമ്മുടെ വയനാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പാക്കേജ്, എന്തെങ്കിലും പദ്ധതികൾ നമ്മൾ അങ്ങോട്ട് അപേക്ഷിച്ചതിന് എന്തെങ്കിലും സംഗതി അവർ പ്രഖ്യാപിക്കുന്നു കഴിഞ്ഞു. പക്ഷേ ഒരു വസ്തു പോലും പ്രഖ്യാപിച്ചില്ല. ഇതൊക്കെ വയനാട്ടുകാർ അറിയുന്നുണ്ടെന്ന് വിചാരിക്കട്ടെ. ഇനിയും നിങ്ങളെപ്പോലുള്ള ആളുകൾ, വയനാട്ടത്തെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ വയനാടിന്റെ അവസ്ഥ തിരിച്ചറിയുന്ന മഹാജനങ്ങള്, കേരളത്തിലെ ജനങ്ങള് എന്താണ് ഈ സംഘികളെന്നും എന്താണ് ഈ bjp എന്നൊക്കെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് മാറുമെന്നൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ ഞാൻ പ്രതീക്ഷ മാത്രമേ പറയുന്നുള്ളൂ, അതിലൊരു വലിയ സംഗതി ഞാൻ കയ്യിൽ വെക്കുന്നില്ല. ഏതായാലും ഇന്ന് budget അവതരിപ്പിക്കാൻ പോയ, അല്ലെങ്കിൽ budget അവതരിപ്പിച്ച് കഴിഞ്ഞ ഈ ബജറ്റിനെ കുറിച്ച് ഒരു സത്യസന്ധമായ നിരീക്ഷണം നടത്തുക, കേരളത്തിലേക്ക് ഒന്നും കിട്ടാത്തതിനെ കുറിച്ച് വല്ല ചർച്ചയും നടത്തുക എന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തു കൂട്ടിയത് ഇന്ന് നിർമ്മലാ സീതാരാമൻ ധരിച്ച വസ്ത്രത്തെക്കുറിച്ച്, സാരിയെക്കുറിച്ച് നല്ല പൊടിപ്പും തൊങ്ങൽ വെച്ച് എഴുതുക എന്നുള്ളതാണ്. എന്തൊരു നാറിയ പത്രപ്രവർത്തനമാണ് ഇത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളും അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത്തരം കാര്യങ്ങൾ കൂടി വായിക്കുവാനും ഇത്തരം കാര്യങ്ങൾ കൂടി കേൾക്കുവാനൊക്കെ ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനത്തെ വല്ല ആളുകളെ അല്ലെങ്കിൽ സ്ത്രീ സമൂഹത്തെയൊക്കെ ഈ പത്രപ്രവർത്തകർ മാറ്റി വെച്ചിട്ടുണ്ടോന്ന് അറിയില്ല. നോക്കൂ, മാതൃഭൂമിയിൽ ഇന്ന് വന്ന ഒരു സംഗതി ഇങ്ങനെയാണ്: മധുബനി ആർട്ട് സാരിയിൽ തിളങ്ങിയ നിർമ്മല സീതാരാമൻ. നോക്കൂ, നമ്മുടെ ലോകത്തെ ബാധിക്കുന്ന, സാധാരണ ജനങ്ങളെ അടക്കം ബാധിക്കുന്ന ഒരു budget പ്രഖ്യാപനത്തിന് പോകുന്ന ആ ബജറ്റിൽ എന്തുണ്ടാകാം എന്നുള്ള ചർച്ചയല്ല, അതിന് പകരമായിട്ട് നിർമ്മല സീതാരാമൻ എന്ത് വസ്ത്രമാണ്, എന്ത് തരം സാരിയാണ് ഉടുത്തത് എന്ന ചർച്ചയാണ്. ഒരു അശ്ലീല ചർച്ച എന്നുള്ള ഇതിനൊക്കെ വേറെ പറയാൻ കഴിയില്ല. എന്തായാലും മധുബനി ആർട്ട് സാരി തിളങ്ങി നിർമ്മല സീതാരാമൻ, അത് പോട്ടമേ. അടുത്തത് മാതൃഭൂമിയിൽ തന്നെയാണ്. ആദ്യത്തെ മാധ്യമമായെന്ന് തോന്നുന്നു കേട്ടോ. ശരി, രണ്ടാമത്തെ മാതൃഭൂമിയില് മധുബനി ഡിസൈനിലെ മനോഹാരിത.
ധനമന്ത്രി ധരിച്ചത് പത്മശ്രീ ദുലാരി ദേവി സമ്മാനിച്ച സാരി. എന്റെ പടച്ചവനെ, ഏതാ ദുലാരി ദേവി എന്ന് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ എനിക്ക്. മിക്കവാറും ഈ വല്ല സംഗീണിയായിരിക്കും. എന്നാൽ അടുത്തത് ഏഷ്യാനെറ്റാണ്. ഒരു മാറ്റവുമില്ല. സാരി തയ്യാറാക്കിയത് പത്മശ്രീ ജേതാവ് ദുലാരി ദേവി എന്നുള്ളതാണ് നമ്മുടെ ഏഷ്യാനെറ്റ് കൊടുത്തിരിക്കുന്ന വാർത്ത. മാധ്യമത്തില് വന്നിട്ടുള്ള വാർത്ത ഒന്നുകൂടി രസകരമാണ്. 8 ബജറ്റുകൾ 8 സാരികൾ എന്നാണ്. 8 ബജറ്റുകൾ അവതരിപ്പിക്കുന്നു. ആ 8 ബജറ്റിലും 8 പ്രത്യേക സാരി ഉടുത്തോണ്ടാ വന്നേ, അല്ലെങ്കിൽ ആ 8 ബജറ്റില് കേരളത്തിന് വല്ലതും കിട്ടിയോ എന്നുള്ള അന്വേഷണമല്ല മാധ്യമം എന്ന് പറയുന്ന ആ ഒരു ചാനലടക്കം ആ ഒരു പത്രമടക്കം ഇന്ന് നമ്മൾ മുമ്പിലേക്ക് എത്തിച്ചത്. നിർമ്മല സീതാരാമൻ ധരിച്ചത് മംഗൾഗിരി സാരി മുതൽ മധുബനി സാരി വരെ. ഗംഭീരമായിട്ടുള്ള ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്നല്ലാതെ ഇതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. ഇതിനൊപ്പം തന്നെയാണ് ഞാൻ ഈ ഒരു മനുഷ്യന്റെ വാക്കുകൾ കേൾക്കുന്നത്. എങ്ങനെയെങ്കിലും കേരളം നശിപ്പിച്ച് കാണണം അല്ലെങ്കിൽ നശിച്ച് കാണണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ആളുകളെയാണ് നമ്മൾ സംഘികൾ എന്നൊക്കെ വിളിക്കുക, അല്ലെങ്കിൽ BJPക്കാരെന്ന് വിളിക്കുക. കേരളത്തില് നമ്മുടെ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അവരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വയനാട്ടിൽ പോയിട്ട് അവിടുത്തെ ജനങ്ങളെ രക്ഷിക്കുക, സംരക്ഷിക്കുക എന്ന് പറയുന്ന പ്രവർത്തനത്തിന് ഒരു ഇഞ്ച് പോലും നീക്കാതിരിക്കുന്ന ഒരാളാണ്. ഈവൻ നമ്മുടെ ഇവിടുന്ന് ജയിപ്പിച്ച് തൃശ്ശൂരൊക്കെ തള്ളിവിട്ടൊരു മനുഷ്യനുണ്ട്, സുരേഷ് ഗോപി ചേട്ടൻ. അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷം, ഇനിയും തിരിച്ചു വന്നതിന് ശേഷം നമ്മുടെ കേരളത്തിലൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളെ വായിൽ നിന്ന് വരുന്നത് എന്തൊക്കെ തേങ്ങ വർത്താനാന്നുള്ള ഒരു പിടുത്തമുണ്ടാവില്ല. നമ്മ അതിൽ ചെറ്റത്രയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തായാലും ഇവിടെ ഈ ചെങ്ങാതി പറയുന്ന ഈ ഒരു ക്രിസംഗി പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാറുതരം എന്തൊക്കെന്ന് ഒന്ന് കേട്ടു നോക്കൂ.
ഞാൻ പറഞ്ഞില്ലേ, പിന്നോക്കം നിൽക്കുന്ന സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പൊ കിട്ടും. ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കമാണ്, സാമൂഹ്യപരമായിട്ട് പിന്നോക്കമാണ്, ഇൻഫ്രാസ്ട്രക്ചർ രീതിയിൽ ഞങ്ങൾ പിന്നോക്കമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മീഷൻ പരിശോധിക്കും.
മനസ്സിലായില്ലേ? ഈ ഒരു സംഖ്യക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കേരളം അറു പിന്നോക്കമാണ് നമ്മൾ പ്രഖ്യാപിക്കണം. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എത്രയോ കാലമായിട്ട് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, ഈവൻ അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വലിയ പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് തിരസ്കരിക്കാൻ കഴിയില്ല. അങ്ങനെ ഈ പാർട്ടികളെല്ലാം ചേർന്നിട്ടാണ് കേരളത്തെ ഇന്ന് കാണുന്ന ഒരു കേരളമാക്കി തീർത്തത്. വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ മുന്നോക്കമാണ്, നമ്മൾ ആരോഗ്യകാര്യത്തിൽ നമ്മൾ മുന്നോക്കമാണ്, സാമ്പത്തികാവസ്ഥയിൽ ഇവിടുത്തെയുള്ള ജീവിത നിലവാരത്തിന്റെ അവസ്ഥയിൽ നമ്മൾ മുന്നോക്കമാണ്, ഇവരെ ഗർഭിണികളായിട്ടുള്ള ആളുകളുടെ മരണനിരക്കില് നമ്മൾ വളരെ കുറവാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം ആളുകളൊക്കെ മരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ വലിയ വാർത്തയായിരിക്കും. ഇങ്ങനെ നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മൾ മുന്നോട്ട് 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 പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സംഖ്യ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നോക്കം നീക്കണം, അല്ലെങ്കിൽ പിന്നോക്കമായി കഴിഞ്ഞാൽ മാത്രം ബജറ്റിൽ നമ്മളെ വകയിരുത്തുള്ളൂ. അപ്പൊ ഇനി കേരളം പ്രഖ്യാപിക്കണം. ഈ സംഖ്യകൾക്ക് വേണ്ടി കേരളം പ്രഖ്യാപിക്കേണ്ട കാര്യം നമ്മൾ എല്ലാ കാര്യത്തിലും പിന്നോക്കമാണെന്ന് പ്രഖ്യാപിച്ചാൽ മാത്രമാണ് എന്തെങ്കിലും ബജറ്റിൽ നമുക്ക് വകയിരുത്തി തരുള്ളൂ എന്നുള്ളതാണ്.
എന്ത് തരത്തിലുള്ള എന്തൊരു നികൃഷ്ട ചിന്തയാണ്, എന്തൊരു വൃത്തികെട്ട ആലോചനയാണ് ഇത്തരം സംഘികളെ മനസ്സിലേക്ക് വരുന്നത് ആലോചിച്ച് നോക്കി. അതായത് മലയാളിയാണ്, അറ്റ്ലീസ്റ്റ് ഇയാൾ മലയാളിയല്ലേ, ഈ ഒരു ചെങ്ങാതിരി മലയാളിയല്ലേ. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് എല്ലാ തരത്തിലും നമ്മൾ മുന്നോട്ട് തന്നെ നീങ്ങണം. നമ്മൾ മുന്നോട്ട് നീങ്ങിയിട്ട് നമ്മൾ സ്കൂളുകളൊക്കെ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ എത്ര സുന്ദരമായ ഭക്ഷണമാണ് അത്. അപ്പൊ ഇനിയിപ്പോ ഉത്തരേന്ത്യക്കാരെ പോലെ രണ്ട് ചപ്പാത്തിയും കുറച്ച് എന്താ പറയാ ഉരുളൻകിഴങ്ങ് കറി മാത്രം കൊടുത്തിട്ട് നമുക്ക് ഇവരെ വളർത്തണമെന്നാണ് ഇവരൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ സ്കൂളുകളൊക്കെ സ്മാർട്ട് സ്കൂളുകളായി മാറി, സ്മാർട്ട് ക്ലാസ് റൂമുകളായിട്ട് മാറി. എല്ലാവരും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന തരത്തിലൊക്കെ അപാരമായിട്ടുള്ള സ്മാർട്ടിലേക്ക് നമ്മളതിൽ എത്തിയിരിക്കുന്നു. ഇനിയിപ്പോ ഇവരാഗ്രഹിക്കുന്ന പോലെ നമ്മൾ ഒരു ഓല ഷെഡിലേക്ക് നമ്മൾ മാറണമെന്നാണ് ഈ സംഘികളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ നിരന്തരമായിട്ട് ഇവിടുന്ന് ജയിച്ചു പോകുന്ന ഒട്ടുമിക്ക സംഘി ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും കേരളം തകർന്നു കാണണം, പിന്നോക്കമാണെന്ന് നമ്മൾ തന്നെ പറയണം. അങ്ങനെ പിന്നോക്കമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണത്രേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ധനസഹായങ്ങൾ ഇവർ തരുള്ളൂ എന്ന് പറയുന്നു. ഇവരോടൊക്കെ നമ്മൾ ഇങ്ങനെ തൊഴുത് നിൽക്കുക മതി. എന്റെ പൊന്നു സുഹൃത്തുക്കൾ ഒന്നും തന്നില്ലെങ്കിലും വേണ്ട, കേരളത്തെക്കുറിച്ച് അറ്റ്ലീസ്റ്റ് നിങ്ങൾ മലയാളി എന്നുള്ള വർത്തമാനെങ്കിലും ഒന്ന് പറയാതിരിക്കാവോ എന്നുള്ള, അല്ലെങ്കിൽ മലയാളത്തിൽ സംസാരിക്കുന്ന ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഹിന്ദിയിൽ സംസാരിച്ചതോ ഏതോ ഒരു ഉത്തരേന്ത്യ സംഖ്യയാണെന്ന് ഞങ്ങൾ കരുതിക്കോളാം. ഇമാതിരി വർത്തമാനങ്ങൾ എന്റെ പൊന്നു സുഹൃത്തുക്കളെ ഈ സംഘികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ബജറ്റിൽ നമുക്കൊന്നും ഇല്ലാന്ന് മാത്രമല്ല, എങ്ങനെയെങ്കിലും കേരളത്തെ വീണ്ടും വീണ്ടും താറടിച്ച് കാണിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ള സംഘികൾക്ക് എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് നിർത്തട സുഹൃത്തുക്കളെ, എന്ത് ചെയ്യും നമ്മൾ യുവമാരെ? ബബായ്.